ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ആദില ആദ്യമായി നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടും നമ്മൾ. അനുമോളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവിടുത്തെ ഒരു ഡ്രാമ ആയിട്ടുള്ള ഒരാളാണ് അനുമോൾ. നാടകം കളിക്കുന്നു. എന്തു പറഞ്ഞാലും മറ്റുള്ളവരെ ഡ്രാമാറ്റിക്കായിട്ട് വിശ്വസിപ്പിക്കാൻ കഴിവുള്ളത് നമ്മളൊക്കെ ആദ്യം വിശ്വസിച്ചു പോയി. അനുമോളുടെ എനിക്ക് തോന്നണ അനുമോളിനെ ഇടയ്ക്ക് ഇവർ കൂട്ടാവും, വീണ്ടും ഇവർ വഴക്കാവും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ അനുമോളെ നല്ലത് പറയും. പക്ഷെ അനുമോളെന്ന് പറയുന്ന സുഹൃത്തിനെ ഇവർക്ക് സത്യത്തിൽ ഇഷ്ടമല്ല. അപ്പോൾ ആ സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനുമോളയോട് തീരെ താല്പര്യമില്ല, അനുമോള് നാടകം കളിക്കുകയാണെന്നാണ് ആദില പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ എനിക്ക് നൂറയോട് I love you പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല, അത് ഞാൻ അങ്ങോട്ട് വിട്ടുപോയി. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നൂറയോട് അത് പറയണമെന്നാണ് ആദില പറയുന്നത്. എന്തായാലും ആദില പുറത്തു പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് ആരായിരിക്കും പോകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾ തന്നെയായിരിക്കണം പോണത്. കാരണം മലയാളികളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.